ജയിലിൽ കിടക്കുകയാണെങ്കിലും എ പത്മകുമാർ എന്ന നേതാവ് ഒന്ന് അനങ്ങുമ്പോൾ സി പി എമ്മിന് പേടിയാണ്. അതുകൊണ്ട് ഇന്നും സി പി എമ്മിന് ഏറെ പേടിക്കാനുള്ള ദിവസം തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ റിമാൻഡിൽ കഴിയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് എ പത്മകുമാറും അതുപോലെ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനും നൽകിയ ജാമ്യ ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൽകിയ ഹർജിയും ഹൈക്കോടതി ഇന്ന് പരിഗണനയ്ക്ക് എടുക്കുകയാണ്. സി ബി ഐ അന്വേഷണത്തെ ഭരണപക്ഷവും ഹൈക്കോടതിയും എല്ലാം എതിർക്കുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ടാകണം കഴിഞ്ഞ ദിവസം എസ് ഐ ടിയെ ഹൈക്കോടതി പുകഴ്ത്തിയത്, ഈ അന്വേഷണം മതി എന്നുള്ള തരത്തിൽ. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ വളരെ തൃപ്തികരമാണെന്ന് ഹൈക്കോടതി പറഞ്ഞത്. നമുക്കറിയാം, ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത് ആരെ ഭയന്നാണ് എന്ന് മാസങ്ങൾക്ക് മുൻപ് ചോദിച്ച ഹൈക്കോടതി ഇന്നലെ അതേ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാഞ്ഞിട്ടും എസ് ഐ ടിയെ നോക്കി നല്ല തൃപ്തികരം എന്ന് പറഞ്ഞത് തന്നെ ഒരുപക്ഷെ സി ബി ഐ അന്വേഷണത്തെ മുടക്കാനുള്ള നീക്കമാണെന്നാണ് ചില നിയമവിദഗ്ധർ പറയുന്നത്. അതുപോലെ തന്നെ പത്മകുമാർ പറഞ്ഞത് പ്രകാരം എല്ലാ തെളിവുകളും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് എതിരായിട്ടും അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ പോയാൽ കുറ്റപത്രം നൽകാൻ കഴിയാത്ത എസ് ഐ ടിയുടെ കടാക്ഷത്തിൽ തന്നെ എല്ലാ കള്ളന്മാർക്കും കോടതി ജാമ്യം അനുവദിക്കുന്നൊരു സ്ഥിതിയിലേക്ക് നീങ്ങുകയാണ്. ഇതെല്ലാം ബോധ്യപ്പെട്ട് കോടതി സി ബി ഐക്ക് കൈമാറുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പോക്ക് പോയാൽ പല കള്ളന്മാരും രക്ഷപ്പെടുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതിൻ്റെ സൂചനകൾ പുറത്തു വരുമ്പോൾ സി ബി ഐ വന്നാലേ രക്ഷയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾ കൂടിക്കൂടി വരികയാണ്. പക്ഷേ ഇത് സംസ്ഥാന സർക്കാരിനും പിണറായി വിജയനും സി പി എം നേതൃത്വത്തിനും ഉറക്കത്തിൽ പോലും പേടിച്ച് നിലവിളിക്കുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതായത് സി ബി ഐ വന്നാൽ ഓരോന്നും വീണ്ടും വീണ്ടും ചികഞ്ഞെടുക്കും. സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം ഭരിച്ച പത്തു വർഷവും ശബരിമലയിൽ എന്തൊക്കെ നടന്നുവെന്ന് ഇനിയും അവർ ചികഞ്ഞെടുക്കുക തന്നെ ചെയ്യും. അത് സി പി എം വീണ്ടും വീണ്ടും പ്രതിക്കൂട്ടിലാകും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്നുള്ളത് ഉറപ്പാണ്. കള്ളന്മാരെല്ലാം ഇപ്പോൾ സെന്റിമെന്റ്സും കൊണ്ടുവരികയാണ്. അതായത് നിരപരാധിയാണെന്നും ശബരിമലയ്ക്ക് വലിയ തോതിൽ സംഭാവനകൾ നൽകുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്നാണ് സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധൻ തൻ്റെ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിച്ച നാനൂറ് ഗ്രാമിലധികം സ്വർണം അത് ശബരിമലയിലേതാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ പത്ത് ലക്ഷം രൂപ ഡി ഡിയായും പത്ത് പവൻ മാലയായും തിരികെ നൽകിയിട്ടുണ്ടെന്നും ഇതുവരെ ഒന്നര കോടി രൂപ ശബരിമല ക്ഷേത്രത്തിന് നൽകിയ തനിക്ക് തട്ടിപ്പ് നടത്തേണ്ട സാഹചര്യമില്ല എന്നുമാണ് ഗോവർദ്ധന്റെ വാദം. അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ പൂർണ്ണമായും നിഷേധിക്കുകയാണ് ഹൈക്കോടതിയിലെ ജാമ്യാപേക്ഷയിൽ ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാർ ചെയ്തിരിക്കുന്നത്. ദേവസ്വത്തിന്റെ ഭരണപരമായ പദവിയിൽ ഇരുന്ന തനിക്ക് ജീവനക്കാരെ ശബരിമലയിലെ ജോലിയുടെ ഭാഗമായി നിയന്ത്രിക്കാനുള്ള ചുമതല മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ആ കൂട്ടായ്മയിൽ അല്ലാതെ ഒറ്റയ്ക്കൊരു തീരുമാനവും ഞാൻ എടുത്തിട്ടില്ല എന്നുമാണ് പത്മകുമാർ വാദിക്കുന്നത്. അങ്ങനെ ആ കൂട്ടായ്മ എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായതാണെങ്കിലും അതിലെ കടകംപള്ളിയും ശങ്കർദാസുമെല്ലാം ഇന്നും പുറത്ത് വിലസി നടക്കുകയാണ്. സ്വർണപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളും മാത്രമല്ല, അതിൻ്റെ പത്തിരട്ടി സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ടെന്ന് ഇതേ എസ് ഐ ടി തന്നെ പറയുന്നതല്ലാതെ അതിൻ്റെ അറസ്റ്റൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ യഥാർത്ഥ പ്രതികളെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നിലയിൽ സി ബി ഐയെ പോലെയുള്ള അന്വേഷണ ഏജൻസികൾ വരുന്നത് തന്നെയാണ് ഉത്തമം. ഏതായാലും ഇന്ന് സർക്കാരിനും പിണറായി വിജയനും വളരെ നിർണായകമാണ്. അതുമാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പി എസ് പ്രശാന്ത് എന്ന മുൻ പ്രസിഡന്റിന്റെ ഭരണസമിതിക്കെതിരെയും അന്വേഷണം ഉണ്ടാകുമെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ദ്വാരപാലക പാളികൾ സ്വർണം പൂശിയതിലെ എല്ലാ ഇടപാടും നാലും ഘട്ടമുള്ള അന്വേഷണത്തിലുണ്ട് എന്ന് എസ് ഐ ടി ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അന്വേഷണം മാത്രം മതിയോ, ഇതിലൊരു തീരുമാനമാകേണ്ടേ എന്ന വലിയ ചോദ്യം ഉയരുമ്പോൾ സി ബി ഐയുടെ വരവ് തള്ളിക്കളയാനാകില്ല.